നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കായംകുളത്തിന്റെ പ്രിയങ്കരിയായിട്ടുള്ള എം എൽ എ പ്രതിഭ ഹരിയുടെ മകൻ കനിവിനെ കഞ്ചാവുമായി പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകൾ ഇന്നലെയും ഇന്നുമായിട്ടും മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഒരു വിഷയം, പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധിയുടെ മകനെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് മറ്റെതിർ പാർട്ടിയിലുള്ള ആൾക്കാരൊക്കെ പ്രതിരോധിക്കാനും ഇതിനെക്കുറിച്ചൊക്കെ പറയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. ഇന്നലെ ഈ വാർത്ത പുറത്തു വന്നപ്പോഴത്തേക്ക് പല മാധ്യമങ്ങളിലും വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ഈ പ്രതിഭ ഹരിയുടെ മകനോടൊപ്പം തന്നെ ഏതാണ്ട് എട്ട് പേരോളം ഉണ്ടായിരുന്നു. ഇവർ ഒമ്പത് പേരാണ് ഉണ്ടായിരുന്നത്. ഇവര് ഈ കഞ്ചാവ് വലിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആലപ്പുഴയിലെ കുട്ടനാട് വെച്ചിട്ടാണ് ഇവരെ ഒമ്പത് പേരെ അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഒമ്പതാമത്തെ പ്രതിയാണ് ഈ പ്രതിഭ ഹരിയുടെ പ്രതിഭ ഹരിയുടെ മകൻ കനിവ് എന്ന് പറയുന്നു. ഇന്നലെ വന്നിട്ടുള്ള വാർത്തകളിലെല്ലാം പറഞ്ഞത് തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായിട്ടാണ് പിടികൂടിയെന്നുള്ള നമ്മുടെ റിപ്പോർട്ടർ ചാനലടക്കം സംപ്രേഷണം ചെയ്തിട്ടുള്ള വാർത്ത. പ്രതിഭ ഹരിയുടെയും വാർത്തകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പ്രതിഭ ഹരി തന്നെ പറയുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട ശേഷം ഈ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളൊന്ന് കേൾക്കാം.
അവന്റെ കയ്യിൽ മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്ന, എന്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ വേദനിപ്പിച്ചൊരു വാർത്തയായത്.
അപ്പൊ പ്രതിഭ ഹരി പറഞ്ഞിരുന്നത് മാധ്യമങ്ങളിൽ തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു, അതായത് തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായിട്ടാണ് പിടികൂടിയതെന്നൊക്കെയായിരുന്നു ഈ പല മാധ്യമങ്ങളിലും വന്നിട്ടുള്ള വാർത്ത. തൊണ്ണൂറല്ല ഒരു ഗ്രാം കഞ്ചാവാണെങ്കിലും ഇതുപോലെ ജനപ്രതിനിധിയുടെ മകൻ ഒക്കെ ഈ ഒരു ഇതിൽ പെടുക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് അത് ഞെട്ടലോടെ മാത്രമേ കാണാൻ സാധിക്കൂ. കാരണം ഇത്രയും ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ ഇത്തരം വഴിയിലേക്ക് സഞ്ചരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. എന്താണേലും ഈ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ന്യൂ ജനറേഷൻ കാലഘട്ടം ഇവിടെ മാതാപിതാക്കളെ അനുസരിക്കാതെയും അവർ പറയുന്ന കേൾക്കാതെയൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വിഭാഗത്തെ നമുക്ക് ഇന്ന് കേരളത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം സ്വന്തം തന്തയും തള്ളയും വരെ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് വന്ന് തല്ലുന്ന പല കാഴ്ചകളും നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം കേരളം എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു ആപത്തിലേക്കാണ്. കാരണം ഒരു യൂത്ത് തലമുറയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ആളുകൾ ഇപ്പം രംഗത്തിറങ്ങിയിട്ടുണ്ട്. സ്കൂൾ തലങ്ങളിലാണെങ്കിൽ പോലും കഞ്ചാവും മയക്കുമരുന്നും എം ഡി എം എ പോലുള്ള മാരകമായിട്ടുള്ള മയക്കുമരുന്നുകളൊക്കെ സപ്ലൈ ചെയ്യുന്നു. പക്ഷേ ഇതിന്റെ ഉറവിടം തകർക്കാനോ അല്ലെങ്കിൽ ഇതിന്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ നശിപ്പിക്കാനോ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വീഴ്ച. ഏതായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാതൃഭൂമിയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് റിപ്പോർട്ടർ ട്വന്റി ഫോറിനകത്ത് വന്നിട്ടുള്ള വാർത്തയും ഇതിനെതിരെ ഇതിനെതിരെ പ്രതിഭ ഹരി പറയുന്നതൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ സമയത്ത് പുതിയൊരു വാർത്ത, Kayamkulam M L A U പ്രതിഭയുടെ മകൻ തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായി പിടിയിലായി എന്നതാണ്. കുട്ടനാട് എക്സൈസ് ആണ് കനിവിനെ കസ്റ്റഡിയിലെടുത്തത്. സുഹൃത്തുക്കളായ ഒൻപത് പേരും പിടിയിലായിട്ടുണ്ട്. റോയ് കൊട്ടാരച്ചിറ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനായുണ്ട്. റോയ്, എവിടെ വെച്ചാണ് ഇവരെ പിടികൂടിയത്? എന്തൊക്കെയാണ് കണ്ടെത്തിയത്?
Kayamkulam M L A U പ്രതിഭയുടെ മകൻ കനിവിനെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനെന്ന് എഫ് ഐ ആർ. കേസിൽ ഒൻപതാം പ്രതിയാണ് കനിവ്. എഫ് ഐ ആറിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. മകനെതിരെ കേസെടുത്തുവെന്ന മാധ്യമ വാർത്തകൾ എം എൽ എ തള്ളിയിരുന്നു. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, ഇന്നലെ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അത് തള്ളിക്കൊണ്ടുള്ള എം എൽ എയുടെ പ്രതികരണം, ആ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന വെല്ലുവിളിയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഈ എഫ് ഐ ആറിന്റെ പകർപ്പ് പുറത്തു വരുന്നു, അതിൽ നിന്ന് വ്യക്തമാവുന്നത് എന്താണ് മനീഷ്?
റിജിത്ത്, ഇന്നലെ കുട്ടനാട് റേഞ്ച് എക്സൈസിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് ഈ കനിവ് അടക്കമുള്ള ഒൻപത് പേരെ സംശയത്തിന്റെ സാഹചര്യത്തിൽ മാത്രം ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു എന്നായിരുന്നു മാധ്യമ വാർത്തകൾക്കെതിരെ Kayamkulam M L A U Prathibha പ്രതികരിച്ചത്. പക്ഷേ ഇപ്പോൾ ഈ എക്സൈസിന്റെ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടാണ് അവർ പബ്ലിക്കായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത്, അതിൽ ഒൻപത് പ്രതികളാണ്. അതായത് തകഴിയിൽ ഒരു സ്ഥലത്ത് വെച്ച്, ആറാം വാർഡിലെ ഒരു സ്ഥലത്ത് വെച്ച്, വിരിപ്പാറ വിരിപ്പാറ എന്ന സ്ഥലത്ത് വെച്ച് ഒൻപത് പേരെ പിടികൂടിയിട്ടുണ്ട്. കഞ്ചാവ് കൈവശം വെച്ചതിലാണ്. മൂന്ന് ഗ്രാം കഞ്ചാവ് ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒൻപതാമത്തെ പ്രതിയാണ് യു പ്രതിഭയുടെ മകൻ ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ കനിവ്. ഇവരിൽ നിന്നും കഞ്ചാവ് കൈവശം വെച്ചതിനും ഒപ്പം ഉപയോഗിച്ചതിനും, കഞ്ചാവ് ഉപയോഗിച്ചാൽ പോലും എക്സൈസിന് കേസ് രജിസ്റ്റർ ചെയ്യാം. പക്ഷെ ഒരു കിലോയിൽ താഴെ കഞ്ചാവ് ആണെങ്കിൽ അവർക്ക് രണ്ടാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ സാധിക്കും. കേസിൽ ഒൻപതാം പ്രതിയാണ് കനിവ്. സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തത് മൂന്ന് ഗ്രാം കഞ്ചാവ് മാത്രമല്ല, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പിന്നെ ഒപ്പം തന്നെ ഈ കുപ്പിയുടെ മധ്യഭാഗം കിഴുത്ത ദ്വാരമിട്ട ശേഷം അതിൽ കൂടെ ഈ ബോങ്ക് മാതൃകയിൽ കഞ്ചാവ് വലിക്കാൻ വേണ്ടിയിട്ട് കുപ്പി ഉണ്ടായിരുന്നു, പച്ചപ്പപ്പായയുടെ തണ്ട് എന്നിവയൊക്കെ കഞ്ചാവ് ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇവരുടെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് എക്സൈസിന്റെ ഈ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. മകനെതിരെ പക്ഷേ ഉള്ളത് വ്യാജ വാർത്തയാണെന്ന വിശദീകരണവുമായി ഇന്നലെ ഫേസ്ബുക്ക് ലൈവിലൂടെ U Prathibha M L A രംഗത്തെത്തിയിരുന്നു. മാധ്യമങ്ങൾ കള്ളവാർത്ത നൽകിയെന്ന് നിയമ നടപടി സ്വീകരിക്കുമെന്നായിരുന്നു യു പ്രതിഭയുടെ പ്രതികരണം. പക്ഷേ ഈ വാർത്ത വാസ്തവമായിരുന്നു എന്നും അതിൽ യാഥാർത്ഥ്യമുണ്ടെന്നും തെളിയിക്കുന്നതാണ് എക്സൈസ് തന്നെ പുറത്തുവിടുന്ന ഈ രീതിയിലുള്ള എഫ് I ആറിന്റെ ക്രൈം ആൻഡ് ഒക്കറൻസ് റിപ്പോർട്ടിൽ കൂടെ പുറത്തുവരുന്നത്. ശ്രീജിത്ത്.
പക്ഷേ നമുക്കിനി പ്രതിഭാഹരി എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്നതെന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ വന്നിട്ടുണ്ട്, അതും കൊണ്ടൊന്ന് കണ്ടേക്കാം.
ട്വന്റി ഫോറിലെ ആ വലിയ മഹാമനസ്കരായ ആൾക്കാർ ഇട്ടപ്പോഴാണ് ഞാനും ആ വാർത്ത അറിയുന്നത്. മാധ്യമങ്ങൾക്ക് ഭാവനയുണ്ടെന്നറിയാം, പക്ഷേ ഇത്രയും വലിയൊരു ഭാവന എന്റെ മകനെക്കുറിച്ച് എഴുതിയത് തികച്ചും അങ്ങേയറ്റം എനിക്ക് ഒരു എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചൊരു വാർത്തയാണ്. മാധ്യമധർമ്മം ഇങ്ങനെയൊന്നും ആവരുത് എന്നാണ് ആദ്യം തന്നെ ട്വന്റി ഫോറിനോടും ഏഷ്യാനെറ്റിനോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അവർ രണ്ടുപേരുമാണ് മെയിനായിട്ട് ഈ വാർത്ത ഇട്ടത്. മറ്റുള്ളവരുടെ ചോര കുടിച്ച് ജീവിക്കുന്നതിനൊക്കെ ചിലപ്പം ചിലർക്കെങ്കിലും സുഖം ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് വളരെ സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. എന്റെ മകൻ ഈ സമൂഹത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ ഇവിടെ വരുന്ന മറ്റു കുട്ടികളോ അല്ലെ കൂട്ടുകാരോ ഒക്കെ അവൻ കൂടിയിരിക്കുകയോ ചിലപ്പോ അതിന്റെ ഭാഗമായിട്ട് ആരെങ്കിലും അവനെ ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്യും. പക്ഷെ വന്ന വാർത്ത എന്താ? മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ട് പ്രതിഭ എം എൽ എയുടെ മകൻ എന്ന് പറഞ്ഞാണ് വാർത്ത വരുന്നത്. അപ്പം പ്രതിഭ എം എൽ എയുടെ മകൻ എന്ന് പറയുമ്പോൾ മാത്രമല്ലേ ആ വാർത്തയ്ക്കൊരു ഹൈപ്പ് കിട്ടുള്ളൂ. എന്തിനാ ഹൈപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വാസ്തവവിരുദ്ധമായ വാർത്തകൾ ഇടുന്ന? അങ്ങേ അറ്റം തെറ്റായ വാർത്തയാണ്. നിയമ നടപടികൾ തീർച്ചയായിട്ടും ട്വന്റി ഫോറിനെതിരെ ഏഷ്യാനെറ്റിനെതിരെയും എന്നെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ, ഞാൻ വലിയ പണം കൊടുത്ത് ഇതൊന്നും ചെയ്യാൻ കഴിയുന്ന ആളോ അല്ലെങ്കിൽ കള്ളപ്പണം കയ്യിലുള്ള ആളോ ഒന്നുമല്ല. പക്ഷെ ഇത്തരത്തിലാണെങ്കിൽ ഇനി നാളെ സമൂഹത്തിലേക്ക് പൊതുപ്രവർത്തക എന്ന നിലയിലേക്ക് ഇറങ്ങി മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഏറ്റവും വലിയ ശക്തമായ ക്യാമ്പയിൻ ചെയ്യുന്നൊരു സ്ത്രീ കൂടിയാണ് ഞാൻ. ഇപ്പൊ എന്റെ മോനാണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ അത് മറ്റുള്ളവരുമായിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മോനെ അടക്കം തള്ളി പറയാനുള്ള ശേഷിയുണ്ട് മാനസികമായിട്ട് എനിക്ക്. പക്ഷെ ഇല്ലാത്തൊരു വാർത്ത പടച്ചു വിടുന്നതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളതാണ്. ഇപ്പൊ നാളെ ഇന്നത്തെ തലമുറയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെയൊക്കെ വേദനിപ്പിക്കും, ഞാൻ women and children കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ഞങ്ങൾ എടുക്കുന്ന ഒരു സബ്ജക്ട് കൂടിയാണ് ഡ്രഗ്സ്. സ്വാഭാവികമായിട്ടും നമ്മൾക്കറിയാം, ഒരു എട്ടാം ക്ലാസ് കഴിയുമ്പോൾ തൊട്ട് നമ്മൾ നൂറ് കുട്ടികളെ എടുത്താൽ അതിൽ അൻപത് പേരും ഇത്തരത്തിലുള്ള ബാഡ് ഹാബിറ്റിന് അടിമ അടിമപ്പെടുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം പ്രതിഭ ഹരി എം എൽ എയുടെ മകൻ കനിവ് കഞ്ചാവ് കൈവശം വെച്ചു, കഞ്ചാവ് വലിച്ചു. പല വാർത്തകളാണ് വരുന്നത്. തൊണ്ണൂറ് ഗ്രാം ഉണ്ടായിരുന്നു, മുപ്പത് ഗ്രാം ഉണ്ടായിരുന്നു, മൂന്ന് ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പല പല വാർത്തകളാണ് പല ദൃശ്യമാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരണവുമായിട്ടാണ് പ്രതിഭ ഹരി എം എൽ എയും വന്നിരിക്കുന്നത്. കാരണം മകൻ അത്തരം കേസിൽ പ്രതിയാണെങ്കിൽ അവനെ പോലും തള്ളിപ്പറയാൻ തയ്യാറാണ് എന്നാണ് പ്രതിഭ ഹരി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിരിക്കുന്ന ഒരു ന്യൂസ്. സത്യത്തിൽ സ്വന്തം കുടുംബത്തിൽ മകനെ നല്ല രീതിയിൽ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്ത അമ്മ എന്ന ഒരു പേര് കൂടെ ഇതിന്റെ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ ചിലപ്പോൾ പടച്ചു വിടും. കാരണം അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം മുതലെടുപ്പിന് വേണ്ടി അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകും. ഇനി പ്രതിഭ ഹരിയുടെ മകൻ ഇതിനകത്ത് ഇൻവോൾവ് ആണ്, അത് സത്യസന്ധമാണ്, അങ്ങനെ വലിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തള്ളിപ്പറയേണ്ട വിഷയം തന്നെയാണ്. കാരണം സമൂഹത്തിൽ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഓരോ ജനപ്രതിനിധിയുടെയും ഓരോ നിയമപാലകരുടെയും ആവശ്യം തന്നെയാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ യുവതലമുറയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള അതിമാരക ശേഷിയുള്ള മയക്കുമരുന്നുകൾ നമ്മുടെ പരിസരങ്ങളിൽ പോലും പല സ്ഥലത്തും ഇപ്പോഴും വിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ചിലരൊക്കെ ഭയന്നിട്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ വലിച്ചിട്ട് ഇവരുടെയൊക്കെ വീട്ടിൽ വരെ സ്വന്തം തള്ളയും തന്തയും വരെ വീട്ടിൽ കയറി ഇത് വലിച്ചിട്ട് ഇടിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർ ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അറിഞ്ഞാൽ അത് ഞങ്ങളെയും ചെയ്യുമെന്നുള്ളൊരു ഭയം ഇന്ന് സമൂഹത്തിന്റെ ഇടയിൽ വളർത്തിയെടുക്കാൻ വേണ്ടി ഇതുപോലുള്ള വലിയ മാഫിയ സംഘങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വാർത്ത അക്ഷരാർത്ഥത്തിൽ അത് കേരളത്തിലെ ജനതയെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത. ഒരു ജനപ്രതിനിധിയുടെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ മക്കളുടെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇതുപോലെ പുറത്ത് വന്നിട്ടുണ്ട്. എഫ് I R പുറത്തു വിട്ടിരിക്കുന്നതിൽ പ്രതിഭ ഹരിയുടെ മകൻ പ്രതിയാണ് എന്ന തരത്തിലാണ് ഇപ്പം ഈ ഒരു എഫ് I R ഇപ്പം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. എന്തായാലും നമുക്കത് കാത്തിരിക്കാം. അതുവരേക്കും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.